എത്ര നരച്ചിട്ടുള്ള മുടി നല്ല കട്ട കറുപ്പാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ഡൈ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ മുടി കറുപ്പിക്കുക എന്നുള്ളത് നോക്കാം. പ്രായമായിട്ട് നരക്കുന്നത് മാത്രമല്ല, കാലം തെറ്റിയെത്തുന്നൊരു നരയാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയൊക്കെയാണ് ഇതിനൊരു പ്രധാന കാരണം. അപ്പം നര വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ നല്ല പോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം നമ്മളൊന്ന് തിളപ്പിക്കാൻ വെക്കുക. നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു സ്പൂണ് ചായപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് കാപ്പിപ്പൊടി, ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേതെങ്കിലും ഒന്നാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മളതൊരു 2 സ്പൂണാക്കി എടുക്കുക. ഞാൻ അത്യാവശ്യം വലിയൊരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല കടുപ്പത്തിൽ നമുക്ക് വേണം. കട്ടൻ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയോ നമുക്ക് എടുക്കാം. ഇത് നമുക്ക് നല്ല കടുപ്പത്തിലാണ് വേണ്ടത്. ഈ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഏകദേശം തിളപ്പിച്ച് വറ്റിച്ച് ഒരര ഗ്ലാസ്സിലേക്കോ മുക്കാൽ ഗ്ലാസ്സിലേക്കോ നമ്മൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ തിളച്ചിട്ടുണ്ട്. തിളച്ചതാ കണ്ടോ, നമ്മളൊരു 2-3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ തേയിലയൊക്കെ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് നല്ല പോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മുടിയുടെ സംരക്ഷണത്തിന് നമുക്ക് തേയില നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു വെള്ളം ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിത് ചൂടോട് കൂടിയിട്ട് ഇതാ നമ്മളൊരു ഗ്ലാസ് ഒഴിച്ചത് ഏകദേശം ഇതാ ഇത്രയും നമുക്ക് അര ഗ്ലാസ്സായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ഇനി പച്ചമഞ്ഞൾ കയ്യിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് അരച്ച് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല നാടൻ മഞ്ഞൾപ്പൊടി മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള നാടൻ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് എത്ര എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് എത്രത്തോളം മുടിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് അളവുകൾ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇത് മാത്രമല്ല, നമുക്ക് വേറെ 2 സാധനങ്ങളും കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടി എടുക്കുന്നത് ഒരു 3 സ്പൂണോളാണ് എടുക്കുന്നത്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഡൈ ഉണ്ടാക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഡയറക്റ്റ് നമ്മൾ മിക്സ് ചെയ്യല ചെയ്യുന്നത്. ഇത് നമുക്കൊന്ന് ചൂടാക്കി വറുത്തെടുക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം, അതിൽ അടിയിൽ പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിലൊക്കെ നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു 3 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കാം. അപ്പോൾ നമ്മൾ ചേർക്കുന്ന എല്ലാ സാധനത്തിലും നമ്മൾ ഇതേപോലെ മാറ്റം വരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ തന്നെ ചൂടാക്കിയല്ല നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറ് തന്നെ നമുക്ക് ഈ ഒരു മഞ്ഞ കളറ് തന്നെ മാറി നല്ല കറുപ്പ് കളറിൽ കിട്ടും കേട്ടോ. ആ ഒരു സമയം വരെ നമ്മളിതൊന്ന് നല്ല പോലെ തന്നെ വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ വെക്കുന്ന ചട്ടിയൊക്കെ കത്തി പിടിക്കാണ്ട് നോക്കുക. നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ കളറ് തന്നെ ചേഞ്ചായി വരുന്നുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടും കേട്ടോ. ഫ്ലെയിം ഓഫാക്കി അതിലെ കട്ടയൊക്കെ നമ്മളൊന്ന് പൊടിച്ചെടുക്കുക. നല്ല തരി തരി പൊടിയായിട്ട് തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പൊടി കട്ട പൊടിച്ചെടുക്കുക. കാരണം നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കുമ്പോൾ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കുക. നല്ല കറുപ്പ് കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നെല്ലിക്ക പൊടിയാണ് കേട്ടോ. നെല്ലിക്ക പൊടി നമ്മുടെ നരച്ച മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളറാക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചക്കൊക്കെ വളരെ നല്ലതാണ്. സെയിം മഞ്ഞൾപ്പൊടിക്കും നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ഉള്ള ഒരു കഴിവുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി നമ്മൾ 3 സ്പൂൺ തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇത് നമ്മൾ മഞ്ഞൾപ്പൊടി വറുത്ത പോലെ നമുക്ക് ആ ഒരു വറുത്തതിലേക്ക് നമുക്ക് ഈ ഒരു നെല്ലിക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അലർജിയൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് ആ മഞ്ഞൾപ്പൊടിയുടെ കൂട്ടത്തിലൊന്ന് വറുത്തെടുക്കുന്നത് നല്ലതാവും കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ചെയ്താലും മതി. നമ്മൾക്ക് ഫ്രഷ് ആയിട്ടുള്ള പൊടി തന്നെ ചേർക്കാം. അല്ലെങ്കിൽ നമ്മൾ അത് നമ്മുടെ ചോയ്സ് പോലെ നമുക്ക് ചെയ്യാം കേട്ടോ, വറുത്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മൾ നെല്ലിക്കപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീലാമരിയുടെ പൊടിയാണ്. അപ്പോൾ നീലാമരിയുടെ പൊടി നമ്മൾ പ്രത്യേകിച്ച് അതിൻ്റെ റിവ്യൂ പറയേണ്ട ആവശ്യമില്ല. നരച്ച മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളറാവും. അതുപോലെ തന്നെ മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ടും നമുക്ക് 100% റിസൾട്ട് തരുന്ന ഒന്നാണ് നീലാമരി കേട്ടോ. അപ്പോൾ നീലാമരിയുടെ പൊടി നമ്മൾ 3 സ്പൂൺ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ രീതിയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നരച്ച മുടി നമുക്ക് കറുപ്പ് കളറാവാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഏത് നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുന്നതിന് മുൻപും തലയിലൊരു മൈലാഞ്ചിയുടെ പാക്ക് ഹെന്ന ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ അധിക റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ഒരുപാട് ഹെയർ ഡൈ വീഡിയോസും കിച്ചൺ ടിപ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമ്മൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലും കൂടുതലായിട്ട് ഉണ്ടാക്കുന്നവർ കട്ടൻ ചായ അതിനനുസരിച്ച് ഉണ്ടാക്കുക കേട്ടോ. ഇനി സമയമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ പൊടിയാണല്ലോ യൂസ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി നമുക്ക് വറുത്ത് ഒരു ബോട്ടിലാക്കി വെക്കാം. അതുപോലെ തന്നെ കട്ടൻ ചായ ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജോലിയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമോ അല്ലെങ്കിൽ ഒരുപാട് റിസ്ക് ഒന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് 100% നാച്ചുറൽ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ധൈര്യമായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ കയ്യിലൊക്കെ കറ പിടിക്കണ്ടെന്നില്ല ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഗ്ലൗസോ സ്പൂണൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു 3 തവണ ഒക്കെ ചെയ്യുക. ആദ്യം ആദ്യം ചെയ്യുമ്പോൾ കുറച്ചധികം സമയം, അധിക ദിവസം നമ്മൾ ചെയ്യേണ്ടി വരും. താരതമ്യേന നമുക്ക് നമ്മുടെ മുടി നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ടും മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ടും നമുക്ക് ഇതിലൂടെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കെമിക്കൽസ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടും. പക്ഷെ അത് നമുക്ക് ക്രമേണ മുടിക്ക് അല്ലെങ്കിൽ നമ്മുടെ തലക്കൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവും. ഇത് നമുക്ക് കുറച്ച് സാവധാനം റിസൾട്ട് കിട്ടിയാലും നമ്മുടെ മുടിക്കോ അല്ലെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. ഇതിനി നമ്മൾ ഒരു രാത്രി ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മളിത് മുടി തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ പാത്രങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, അപ്പോൾ ദാ നമുക്ക് പിറ്റേ ദിവസമാകുമ്പോൾ ഇത്രയും കറുപ്പ് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുമ്പിൻ്റെ പാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മിശ്രിതത്തിന് കൂടുതൽ കറുപ്പ് കളർ കിട്ടാനും അതുപോലെ തന്നെ തുരുമ്പലിലുള്ള ഫെറിക് ഓക്സൈഡ് നമ്മുടെ മുടിയിലെത്താനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തലയിൽ മുഴുവനായിട്ട് തേച്ച് 1 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം നമ്മൾ നാച്ചുറലായിട്ടുള്ള താളിയോ അല്ലെങ്കിൽ ഷാമ്പു ഒക്കെ വെച്ചിട്ട് കഴുകി കളയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.